തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെട്ട അതിന് അടുത്തായിട്ട് നല്ല Properties ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരിയധികം കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണെന്ന് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? ദേ കാണുന്നത് ഉള്ളൂർ കഴിഞ്ഞിട്ടുള്ള പോങ്ങുമൂട് ജംഗ്ഷനാണ്. ആ പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് ബാപ്പുജി നഗറിനകത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോൾ നമുക്കൊരു 6.5 Cent സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ പ്രശാന്ത് നഗർ റോഡാണ്. അവിടെ നേരെ തിരിഞ്ഞ് കയറുമ്പോഴത്തേക്കും ഇങ്ങോട്ട് നേരെ പോകുന്നത് ബാപ്പുജി നഗറിനകത്തേക്കാണ്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കോർപ്പറേഷൻ ഓഫീസൊക്കെ വരും കേട്ടോ. നമുക്ക് ഈ പ്രശാന്ത് നഗർ റോഡിൽ ഏകദേശം ഒരു 100-300 മീറ്റർ പോയി കഴിഞ്ഞാൽ കോർപ്പറേഷൻ ഓഫീസ്, അങ്ങനെ എല്ലാം നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതേ നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതേ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ലെവലായിട്ടുള്ളൊരു പ്ലോട്ട്. ടോട്ടലായിട്ട് 6.5 Cent വരുന്നത് കേട്ടോ. ഇതിന് ചുറ്റും നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് വീടുകളെല്ലാം കാണാൻ പറ്റും. ഇതിൻ്റെ ബാക്കി മേളിലത്തെ പ്ലോട്ടുകളെല്ലാം ഇതിൻ്റെ ഓണർ തന്നെ വിറ്റതാണ്. അപ്പോൾ അതിൽ തന്നെ അവർ വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളതാണ് ഇതാ ഈ വരുന്ന രണ്ട് വീടുകളൊക്കെ മേളിലേക്ക് വരുന്നത്. നല്ലൊരു ഷേപ്പായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി കേട്ടോ. നോക്കിയാൽ നല്ല ഉറച്ച തറ, നല്ല രീതിയിൽ ചുറ്റും മതിലെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷൻ. നമ്മുടെ ബാപ്പുജി നഗറിനകത്ത് അവിടെ നിന്ന് കയറുമ്പോൾ, അതായത് പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി നമുക്കിവിടെ നിന്ന് ശ്രീകാര്യത്ത് ലയോള സ്കൂള്, ലയോള കോളേജ് അതൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3/4 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമുക്ക് ചെറുവയ്ക്കൽ വേറെ ഇവിടെ നിന്ന് തന്നെ വേറെയും ചെറുവയ്ക്കൽ എന്ന് കയറാൻ പറ്റും. അതാണെങ്കിലും ഇവിടെ നിന്ന് വളരെ അടുത്താണ്, ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഒത്തിണങ്ങിയ നല്ലൊരു ലൊക്കേഷൻ. അത് നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാം. ഇവിടെ നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. കാരണം മെഡിക്കൽ കോളേജ് നമുക്ക് ഇവിടെ നിന്ന് പോങ്ങുമൂട് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നൊരു എത്ര ഒരു 1.5-2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ അങ്ങനെയെല്ലാം ഭയങ്കരമായിട്ട് ആക്സസിബിലിറ്റി ഉള്ള സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്പോട്ടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം രൂപയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല അടിപൊളി ഷേപ്പിൽ കിടക്കുന്ന 6.5 Cent സ്ഥലമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നേരിട്ട് നിങ്ങൾ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തു. നമുക്ക് തന്നെ മുൻവശത്തുള്ള റോഡ് ടാറിങ് നടന്നിട്ടില്ല കേട്ടോ. ഇത് വന്നിട്ട് ഇൻ്റർലോക്ക് ചെയ്യുന്നുണ്ടാവും. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് റോഡാണ്. ഇത് ഇപ്പോൾ ഈ ഒരു ഇവിടെയൊക്കെ വീടുകൾ വരുന്നതോടുകൂടി ഇവിടെ ഇൻ്റർലോക്ക് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലായിരിക്കും നമുക്കിതിലേക്കുള്ള ആക്സസ് വരാൻ. നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. കണ്ടോ, പറഞ്ഞൊരു വലിയ ലോറി പോയി പിന്നെ ഒരു കാർ പോകാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും നല്ല വീതിയുണ്ട്.